സർ, സർക്കാരിനൊരു പ്രോഗ്രസ് കാർഡ് ഉണ്ടായിരിക്കുന്നു.
ഉം.
മുഖ്യമന്ത്രി വളരെ വലിയ വായിൽ പ്രോഗ്രസ് കാർഡിനെ കുറിച്ച് വിളംബരമൊക്കെ നടത്തി സഭയിൽ നല്ല ചർച്ചയൊക്കെ ആയിട്ടുണ്ട്.
ഉം.
നിയമസഭയിൽ നല്ല ഒന്നാന്തര കോമഡിയാണ് ഈ പ്രോഗ്രസ് കാർഡ്.
ഉം. ഉം.
സാറ് അത് കേട്ടായിരുന്നു, അതൊന്ന് പറയൂ, എന്തൊക്കെയാണ് ഈ പ്രോഗ്രസ് കാർഡിൽ ഇവരെ നേട്ടം എന്നൊക്കെ അവർ പറയുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഫലിത രൂപത്തിൽ എഴുതാണോ ഈ റിപ്പോർട്ട് കാർഡ് അല്ലെങ്കിൽ ഈ പ്രോസ് പ്രോഗ്രസ് പ്രോഗ്രസ് കാർഡ് എന്ന് എനിക്ക് സംശയം തോന്നിപ്പോവാ. ഇപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് kerala കോൺഗ്രസിനെ ഉദ്ദേശിച്ച് മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ ഉന്നം വെച്ചും കൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, അവർ നേരത്തെ വാഗ്ദാനം, അവരുടെ മാനിഫെസ്റ്റോയിൽ, ഇടതുമുന്നണി മാനിഫെസ്റ്റോയിൽ വാഗ്ദാനം ചെയ്തിരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ റബ്ബറിൻ്റെ താങ്ങുവിലയായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെയാണ് വോട്ട് വാങ്ങിച്ചത്. പക്ഷേ ഇതിനകത്തിപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞിട്ടും എന്താ സ്ഥിതി? ആ വിലയ്ക്ക് അടുത്തൊന്നും എത്തിയിട്ടില്ല. അന്താരാഷ്ട്ര നിലവാരത്തിൽ റബ്ബറിൻ്റെ വില കുതിച്ചുയർന്നിട്ടും ഇതിനെ സ്വീകരിച്ച നടപടി എന്താണ്? കേന്ദ്ര ഗവൺമെന്റിനോട് ഇത് ആവശ്യപ്പെട്ടു. പിന്നെ നിങ്ങൾക്ക് കഴിയാത്ത ഒരു കാര്യം നിങ്ങൾ മാനിഫെസ്റ്റോയിൽ എന്തിനാ ഇത് ആവശ്യപ്പെടാൻ ആർക്കാ കഴിയാത്ത? അതാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്,
അപ്പൊ ഈ എട്ട് കൊല്ലം കൊണ്ടും കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പതിനഞ്ച് ലക്ഷം ജോലി തൊഴിലവസരങ്ങൾ ജനറേറ്റ് ചെയ്യും, ഉണ്ടാക്കും kerala ത്തിൽ നിന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ അതുകൊണ്ടും കൂടാണല്ലോ ഗവൺമെന്റിനെ വോട്ട് ചെയ്ത് ജനങ്ങൾ ജയിപ്പിച്ചത്. അതിപ്പോൾ എന്തായി? ഗ്രാമസഭകളിൽ ഇത്രയും തൊഴിലുണ്ടാക്കാൻ വേണ്ടി ജനസഭകൾ ഉണ്ടാക്കി. എവിടെ ജോലി? എവിടെ ജോലി? ജോലി കിട്ടാഞ്ഞിട്ട് kerala ത്തിൽ നിന്നിട്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞിട്ട് ഗൾഫ് നാടുകളിലേക്ക് മാത്രമല്ല kerala ത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലേക്കും ഇവിടുത്തെ ചെറുപ്പക്കാർ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്.
ജനസഭ ഉണ്ടാക്കിയാൽ ജോലിയായെന്നാണോ
ജനസഭ എന്ന് പറഞ്ഞാൽ ജനസഭയിൽ പങ്കെടുക്കുന്നവർക്ക് ഒരു ജോലിയാണ്, ആ സഭയിൽ പങ്കെടുക്കാം. എവിടെയാണ് ജോലി? kerala ത്തിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസ് അല്ലേ വരേണ്ടത്? എവിടെയെങ്കിലും ഉണ്ടോ? ഈ ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ആയിരുന്നു ലോക kerala സഭയ്ക്ക് പകരം നടത്തേണ്ടത്. എല്ലാ വർഷവും നടന്നുകൊള്ളട്ടെ. ഉത്തർപ്രദേശ്, ഗുജറാത്ത് ഈ സംസ്ഥാനങ്ങളൊക്കെ എത്ര വ്യവസായങ്ങളാണ് ആ രീതിയിൽ കൊണ്ടുവന്നത്. തൊട്ടടുത്ത തമിഴ്നാട് പോലും എത്ര നേട്ടമുണ്ടാക്കി. ഈ പാവപ്പെട്ട നമ്മുടെ യുവാക്കൾക്ക് വിദേശത്തേക്ക് പോയി ഇതുപോലെ ലേബർ ക്യാമ്പുകളിൽ കിടന്ന് കരിഞ്ഞു മരിക്കാനിട അഗ്നി മൃത്യു വരിക്കാതിരിക്കാൻ ഉതകുമായിരുന്നില്ലേ? kerala മല്ലേ തൊഴിൽ കണ്ടെത്തേണ്ടത്? ഈ ലോക kerala സഭ തന്നെ നമ്മുടെ ഒരു പരാജയമല്ലേ? നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ കുടിയേറി പോകുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ലേ? നമ്മുടെ നാട്ടിൽ അവർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള അവസരം.
സാർ? നമുക്ക് വിഷയം പ്രോഗ്രസ്സിലേക്ക് തന്നെ തിരിച്ചു വരാം, പ്രോഗ്രസ് കാർഡിലേക്ക് വിഷയങ്ങളിലേക്ക് തന്നെ വരാം.
ആ പ്രോഗ്രാം പറഞ്ഞോ, പറ. ആ
അല്ല സാർ, ഈ സർക്കാരിന് ഇപ്പൊ ജീവാനന്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി അത് തട്ടിക്കൂട്ടി സർക്കാർ ജീവനക്കാർക്ക്, അത് അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഉം ജീവാനന്ദം എന്ന് പറയുന്ന ഒരു ഒരു തന്ത്രം,
അവർക്ക് ഏതാണ്ട് പത്തൊമ്പത് ശതമാനം ഡി എ വരെ കൊടുക്കാറുണ്ട് ഈ വർഷം.
ഒരു തന്ത്രമാണ്.
ഒന്നര ലക്ഷം വെച്ച് തന്നെ ഒരു ജീവനക്കാരന് കിട്ടാറുണ്ട്.
അതെ അതെ, ആ ഒന്നര ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ തന്നോളൂ, ഞങ്ങളുടെ നിങ്ങളുടെ അതെ നിങ്ങളുടെ ജീവിതം ആനന്ദകരമാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഫെസിലിറ്റി.
ഡി എ ഇനത്തിൽ കിട്ടാനുള്ളതാ. അത് അതെന്താണ്, അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്ത് തീരുമാനം
അത് welfare welfare measures for the retired employees എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആരോഗ്യം, പെൻഷൻ, ഇങ്ങനെയുള്ള സുരക്ഷാ നടപടികളൊക്കെ, ഇൻഷുറൻസ്, ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു തരും. നിങ്ങൾ ഒന്നുകൊണ്ടും പരി നിങ്ങളുടെ സെക്യൂരിറ്റി ഞങ്ങൾ ഉറപ്പാക്കും എന്നുള്ള രീതിയിൽ. അത് എത്രമാത്രം മെഡിസെപ്പിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ കണ്ടില്ലേ?
ആ അതെ, മെഡിസെപ്പ്
ആ മെഡിസെപ്പിൽ അംഗമായിട്ടുണ്ടെന്ന് പറഞ്ഞ് ആശുപത്രി ചെന്നപ്പോൾ ശരി, മെഡിസെപ്പൊക്കെ കാര്യം ശരി, നിങ്ങൾ ബില്ല് പേ ചെയ്യാതെ ചികിത്സ നടത്തുകയില്ല.
അത് ഇരുപത്തിമൂന്ന് ശതമാനം വരെ
ഇപ്പോഴും പല ആശുപത്രികളും എന്തുകൊണ്ടാണ് കുടിശ്ശിക വരുത്തും ഈ kerala ഗവൺമെൻറ്? ഇവിടെയൊക്കെ കുടിശ്ശിക വരുത്തും. സപ്ലൈകോയിൽ എന്താ സാധനം ഇല്ലാത്തത്? സപ്ലൈകോയിൽ സപ്ലൈ ചെയ്തിരുന്ന കമ്പനികൾക്ക് സാ കുടിശ്ശിക പേ ചെയ്തില്ല.
എടുത്ത സാധനത്തിന്റെ കാശ് കൊടുത്തില്ല, പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കാനുള്ള കാശ് കൊടുത്തിട്ടില്ല.
നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ എന്താ ചെയ്തത്? അതും സംഭവിച്ച പാവപ്പെട്ട കർഷകർക്ക് കൊടുക്കാനുള്ള കാശ് കിട്ടാതിരിക്കാൻ കാര്യം എന്താ? അവർക്ക് കൊടുക്കേണ്ടവർക്ക് കുടിശ്ശിക കൊടുത്തു തീർത്തിരുന്നില്ല. ഇങ്ങനെയുള്ള നൂലാമാലകളിൽ പെട്ടിരിക്കുന്ന ഗവൺമെന്റ് നാല് കോടി രൂപ ചെലവാക്കി ഇങ്ങനൊരു സംഭവം
സാർ, ആ പ്രോഗ്രസ് സാർ കുറച്ചുകൂടെ വായിച്ചായിരുന്നു? വേറെ സംഭവങ്ങൾ അതിൽ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞു പോയിരിക്കുന്നത്, ചെയ്തു എന്ന് വെണ്ടയ്ക്ക നിരത്തിയിരിക്കുന്നത്?
വെണ്ടത്താ നിരത്തി പറയുന്നു. അത് ഞാൻ വായിച്ചിരുന്നു.
ആ
അതിനകത്ത് ഈ പറയുന്നത് സീ സ്പേസ് ഉണ്ടാക്കി, അതുപോലെ തന്നെ വീടുകളുടെ കാര്യം കുറച്ചൊക്കെ വളരെ കറക്റ്റായിട്ടുള്ളതാണ്.
ആ ഉം ഉം ഉം
ഏതാണ്ട് ഇരുപത് ലക്ഷം ഭവനങ്ങൾ kerala ത്തിൽ തന്നെ അവർ ഈ നിർമ്മിച്ചു നൽകി, താക്കോൽ കൈ ആ കടമ്പൂർ, അതുപോലെ കടമ്പൂരിലൊക്കെ ഇത് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു എന്നുള്ള സത്യം.
ഉം ഭവന ഭവന രഹിതർക്ക് കൊടുത്തു. ആ ശരി,
പക്ഷെ അതിലും അഴിമതി ആരോപണം ഉണ്ടായില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
മാത്രമല്ല, ഇവിടെ ഒരു കണക്കനുസരിച്ച് അറുപത് ലക്ഷം വീടുകൾ അറുപത് ലക്ഷം വീടുകൾ വെറുതെ ആരും താമസമില്ലാതെ കിടക്കുകയാണ്.
ഉം
അതിനെപ്പറ്റി ഗവൺമെൻറ് ഒന്ന് ചിന്തിക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ട്. അറുപത് ലക്ഷം പോട്ട്, അത് അത്യുക്തിയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഒരു അതിൻ്റെ ഒരു പകുതിയെങ്കിലും മുപ്പത് ലക്ഷം വീടുകളെങ്കിലും പണിഞ്ഞ് വെറുതെ കിടക്കുക. അയ്യപ്പദാസം കണ്ടിട്ടുണ്ടാവും, പല സ്ഥലങ്ങളിലും ആളൊന്നും താമസമില്ലാതെ വീടുകൾ കിടക്കുക. എന്താ കാര്യം? ഈ മധ്യ തിരുവിതാംകൂറിലെ കടമ്പനാട് മുതലായ സ്ഥലങ്ങളിൽ ധാരാളം അത്തരം വീടുകളുണ്ട്. വൻ വീടുകൾ പ്രവാസികൾ നിർമ്മിച്ചിടുകയാണ്. നിർമ്മിച്ചിട്ടിട്ട് ആരെങ്കിലും താമസമുണ്ടോ? താമസിക്കാൻ ആളില്ല. എന്താ കാര്യം? അവർ വിദേശത്താണ്. ഏ അപ്പൊ ഈ വീടുകളുടെ വെറുതെ കിടക്കുകയാണ്. ആ വീടുകൾ നമ്മുടെ kerala ത്തിലെ ഈ പാർപ്പിട പ്രശ്നങ്ങൾ കുറച്ചൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വാടക പ്രശ്നങ്ങൾ കുറച്ചൊക്കെ ഒന്ന് പരിഹരിക്കാൻ വേണ്ടി ഈ വീടുകളും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞിരുന്നു എങ്കിൽ ആ വാടകയുടെ തുകയിലെങ്കിലും ഒരു കുറവ് വരുമായിരുന്നു. വെറുതെ വീടുകൾ ഇട്ടിരിക്കുക, വെറുതെ പാഴാക്കി. എത്ര എത്ര ഇൻവെസ്റ്റ് എത്ര രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റാണ് വേസ്റ്റായി പോകുന്നത്. അവർക്ക് പണമുണ്ട് ധാരാളം. അമേരിക്കൻ ജീവിതശൈലി, ഓസ്ട്രേലിയൻ ജീവിതശൈലി, കനേഡിയൻ ജീവിതശൈലി, ഈ ശൈലിയിലൊക്കെ ജീവിക്കുന്നവർക്ക് പണം പ്രശ്നമല്ല, വീട് വെറുതെ ഇടാം. പക്ഷേ ഇവിടെ തന്നെ ആ ടാർപോളിൻ ഷീറ്റിൻ്റെ കീഴിൽ കഴിയുന്ന അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ കഴിയുന്ന ആൾക്കാർ ഇപ്പോഴും ബാക്കിയുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഇതൊന്നും ആകുന്നില്ല. ഈ ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് ഒന്നും ആകുന്നില്ല. ഇരുപത് ലക്ഷം എന്നാണ് അവകാശപ്പെട്ടിരിക്കുന്നത്. അത് അല്ല, ശരിയായിട്ടുള്ള ഫിഗർ എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരത്തി എണ്ണൂറ്റി എട്ട് വീടുകളുടെ താക്കോൽ ദാനം നിർവഹിച്ചു. അതുപോലെ തന്നെ മറ്റൊരു നേട്ടമായിരുന്നു ഈ ഗെയിൽ പൈപ്പ് ലൈൻ, അതുവരെ നടക്കാത്ത കാര്യം. മറ്റൊരു കാര്യം പറയുന്നത് ഹൈവേയുടെ കാര്യം പറയുന്നുണ്ട്. പക്ഷേ ഹൈവേയുടെ പണം ആര്? ഹൈവേയുടെ ആസൂത്രണം ആരാ?
അതെ. കേന്ദ്ര അതെ,
നിതിൻ ഗഡ്കരി. ആ ഒരു മന്ത്രിയുടെ മിടുക്കുകൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
ഇത്രയും നടക്കുന്നത്.
പക്ഷേ ഇതിനുള്ള സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി pinarayi വിജയൻ സർക്കാർ തീർച്ചയായിട്ടും മറ്റുള്ള ഗവൺമെൻറ്റുകളെക്കാൾ ഇച്ഛാശക്തിയോടുകൂടി മുന്നേറിയിട്ടുണ്ട് ഗെയിൽ പൈപ്പ് ലൈൻ്റെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ കഴിവ്.
അതെ.
അതുപോലെ തന്നെ കോവിഡ് വന്നപ്പോൾ ധീരമായിട്ട് നേരിട്ടു, പ്രളയം വന്നപ്പോഴും ധീരമായിട്ട് ധൈര്യമായിട്ട് പതറാതെ അദ്ദേഹം നേരിട്ടു എന്നുള്ള വസ്തുത അവശേഷിക്കുന്നുമുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് വിചാരിക്കാൻ പറ്റില്ല, പാടെ അധിക്ഷേപിക്കാനും പറ്റുകയില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രോഗ്രസ്. ഇന്ത്യൻ എക്സ്പ്രസ് പത്രം ശരിയായിട്ട് പഠിച്ചിട്ട് ഈ പ്രോഗ്രസ് ഷീറ്റ് ഓരോ മന്ത്രിയുടെയും പ്രോഗ്രസ് കാർഡ് പരിശോധിച്ചു. അതിൽ നോക്കിയപ്പോൾ എന്താണ് പറയുക, പാസ് മാർക്ക് ഇല്ല പലർക്കും. ശരിക്കും പാസ് മാർക്ക് കിട്ടിയ മന്ത്രിമാർ റോഷി അഗസ്റ്റിൻ ഒന്ന്, അതുപോലെ തന്നെ നമ്മുടെ വി ശിവൻകുട്ടി, ഇവർ രണ്ടുമാണ് പാസ് മാർക്ക് നേടിയിട്ടുള്ളത്.
ഉം. ഉം.
അതുപോലെ ഇതിൽ ഡിസ്റ്റിങ്ഷൻ നേടിയ ഒരു മന്ത്രിയുണ്ട്, ആരെന്നറിയാമോ?
ഉം.
ഇപ്പോൾ മന്ത്രിസഭയിലേക്ക് പുതുതായിട്ട് വന്ന ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ.
അതെ, അദ്ദേഹത്തിനെയാണ് സി ഐ ടി യു തൊഴിലാളികൾ ഉൾപ്പെടെ എല്ലാവരും പരിഹസിക്കുന്നത്.
അതെ സാർ, ഇപ്പോൾ സാർ ഈ പറഞ്ഞില്ലേ, ഈ ശിവൻകുട്ടിയുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് അദ്ദേഹം ഉണ്ടാക്കി പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഈ അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ഭയങ്കരമായ കറപ്റ്റഡ് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പൊതുവിദ്യാഭ്യാസ രംഗം. ഉം.
മന്ത്രി പറഞ്ഞിട്ട് പോലും ഈ പറയുന്ന പോലെ നിയമന ഉത്തരവ് ലഭിക്കാത്ത കേസുകളുമായി ബന്ധപ്പെട്ടൊക്കെ പല എയ്ഡഡ് സ്കൂളുകളിലും ഉള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ആ അത് ഹയർ സെക്കൻഡറി ലെവലിലുള്ളതല്ലേ?
ആ, ഹയർ സെക്കൻഡറി സ്ഥലം മാറ്റം മാത്രമല്ല
ഹയർ തലം മാറ്റത്തിന്റെ കാര്യത്തിൽ പാർട്ടി പരിഗണന അതൊരിക്കലും സുതാര്യമാവുന്നില്ല.
സാർ, പാർട്ടി പരിഗണനയേക്കാൾ ഉപരി ഉദ്യോഗസ്ഥ തലത്തിൽ ചെയ്യേണ്ട പല കാര്യങ്ങൾ, അതായത് പിരിഞ്ഞു പോയതിനു ശേഷം പുതിയ ആൾക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ സംബന്ധിച്ച് ഏഴ് സ്കൂളുകളിൽ നടക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം. ആ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള ഈ സ്കൂളിലെ അധ്യാപകരായാലും ആരായാലും എൻ ജി ഒ യൂണിയനിൽ ചേർന്നില്ലെങ്കിൽ തലം മാറ്റം അവർ പെട്ടത് തന്നെ.
ഉണ്ടുണ്ട്.
അതുപോലെ തന്നെ ദേശാഭിമാനി പത്രം വരുത്തിയില്ലെങ്കിൽ അവർ പെട്ടത് തന്നെ. എൻ ജി ഒ യൂണിയൻ സമ്മേളനത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ
പക്ഷെ മന്ത്രി പറഞ്ഞിട്ട് കേൾക്കാത്ത ഉദ്യോഗസ്ഥരുണ്ടെന്ന് പറയുന്നു സാർ ആ പൊതു വിദ്യാഭ്യാസ വകുപ്പില്.
അത്ര ശക്തരാണ്. ബ്യൂറോക്രസി എന്ന് പറയുന്നത് അത്ര ശക്തമാണ്.
സാർ പറയുന്നൊരു അല്പം മാർക്കെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന്റെ ചിലപ്പോൾ നമ്മൾ അദ്ദേഹത്തെ തെമ്മാടി എന്നൊക്കെ കളിയാക്കി പറയുന്നുണ്ട്, എങ്കിലും അദ്ദേഹത്തിനെ എതിർക്കുന്നവർ പോലും പറയുന്നുണ്ട് അയാൾ കുറെ കാര്യങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിൽ
ആണ്. അല്ല, ഈ ബ്യൂറോക്രസിയെ എതിർക്കാൻ അദ്ദേഹം ധൈര്യം കാണിച്ചു എന്നുള്ളതിൻ്റെ പേരിലായിരിക്കും പാസ് മാർക്ക് അദ്ദേഹത്തിന് കിട്ടിയത്.
കിട്ടിയിരിക്കുന്നത്.
അഞ്ച് ദശാംശം ഏഴ് മാർക്കാണ് അദ്ദേഹത്തിന് കിട്ടിയത്. പിന്നെ ഒരാൾ റോഷി അഗസ്റ്റിനാണ് അഞ്ച് ദശാംശം.
ഉം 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 ഉം.
അവരുടെ അസസ്മെൻറ്റാ ഇത്.
അതെ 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 അതെ.
നമ്മളിപ്പോൾ പിന്നെ പരീക്ഷാ പേപ്പർ നോക്കുന്ന പോലുള്ള വാല്യുവേഷൻ അല്ലല്ലോ.
അല്ലല്ല അല്ല അല്ല, പ്രവർത്തന മികവ്.
അപ്പൊ അവരുടെ പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനം.
അതെ. അല്ല സാർ, ഇപ്പൊ സാറ് അവസാനം ഗണേശന്റെ കാര്യം പറഞ്ഞു.
ആ
ഗണേശനും അതൊന്ന് സാറൊന്ന് ഒരല്പം വിവരിച്ചൊന്ന് പറയാം.
അത് ഗണേശൻ ഈ തൊഴിലാളികൾക്ക് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, K S R T C എന്ന് പറയുന്ന കോർപ്പറേഷന് വേണ്ടിയാണ്. അത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടികളാണ് അദ്ദേഹം ആരംഭിച്ചിരിക്കുന്നത്. തൊഴിലാളികൾക്ക് ഇതിപ്പോൾ നടക്കുന്നത് ബ്യൂറോക്രസി ആയാലും അതിലെ ഉദ്യോഗസ്ഥർ അവർക്ക് വേണ്ടി ജനങ്ങൾ എന്നുള്ളതാണ് ഇപ്പോഴത്തെ കോൺസെപ്റ്റിലാണ് അവർ പോകുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ എന്നുള്ള ഒരു ധാരണ ഉണ്ടായിട്ടില്ല. അതുപോലെ K S R T C എന്ന് പറഞ്ഞാൽ അവിടുത്തെ തൊഴിലാളികൾക്ക് വേണ്ടി, അവർക്ക് പെൻഷൻ കൊടുക്കാനും ശമ്പളം കൊടുക്കാനും തോന്നിയാസം കാണിക്കാനും വേണ്ടി എന്നുള്ള ഒരു ധാരണയിലാണ് K S R T C പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ തൊഴിലാളി മേധാവിത്വം നടന്നുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട സർവീസാണ് അതിലെ. അങ്ങനെ ഉദ്യോഗസ്ഥ മേധാവിത്വം അദ്ദേഹം അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. K S R T C കാര്യക്ഷമമായിട്ടും ലാഭമുണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു കോർപ്പറേഷൻ ആവണം. അതാണ് അതിൻ്റെ അതിൻ്റെ ഒബ്ജക്റ്റീവ്. അതാണ് കെ എസ് ആർ കോർപ്പറേഷൻ്റെ ആവശ്യം. അതാണ്. അല്ലാതെ കടത്തിൽ ഇങ്ങനെ ഓടുക എന്നുള്ളതല്ല, അതിൻ്റെ ലാഭം കൊണ്ട് തൊഴിലാളികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു കോൺസെപ്റ്റിലേക്കാണ് ഗണേഷ് കുമാർ.
എന്തായാലും സാർ, മുഖ്യമന്ത്രി പ്രോഗ്രസ് കാർഡ് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കാനുള്ള കാര്യം, ജനം മണ്ടന്മാരല്ല.
ഉം. ആ
അദ്ദേഹം ഈ വെറുതെ വിളമ്പിയതെല്ലാം കേട്ട് തൊണ്ട ഇങ്ങനെ തൊടാതങ്ങ് വിഴുങ്ങാനും തയ്യാറല്ല.
ആ ആ ആ
എന്നാൽ കുറേയൊക്കെ തന്നെ സത്യം ജനത്തിന് മുന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് അതെ അതെ അതെ
അതുകൊണ്ടാണല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടില്ലേ പാളിയത്. അത് അത് അതാണ് ശരിയായിട്ടുള്ള പ്രോഗ്രസ് റിപ്പോർട്ട്.
അതെ അതെ എന്തായാലും എന്തായാലും ജനത്തിന്റെ ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനുള്ള എല്ലാ ആ അത്തരം റിപ്പോർട്ടിനൊന്നും ഒരു വിലയില്ലെന്ന് തന്നെയാണ് സഭയിലെ പ്രതിപക്ഷ അംഗങ്ങളായാലും മറ്റുള്ളവരെ ഈ ചർച്ചയിലെടുത്തതിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു സംശയമില്ല. പി ആർ എക്സർസൈസ് മാത്രമാണ്
പി ആർ എക്സസൈസ് മാത്രമാണ്. പിന്നെ കുറച്ച് വസ്തുതകൾ നടന്നിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ആ കാര്യങ്ങൾ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
കുറച്ച് കാര്യങ്ങൾ ഒരു ഒരു പത്ത് പത്തിൽ നമ്മൾ മാർക്ക് ഇടുമ്പോൾ ഒരു അഞ്ച് മാർക്ക് കിട്ടി എന്ന് വേണമെങ്കിൽ അതെ, പാസിന് താഴെയാണ്.
ആ എങ്കിലും പാസിന് താഴെയാണ്, പാസിന് താഴെ നിൽക്കുന്നത്.
ഇപ്പൊ വർഷം മൂന്ന് കഴിയുന്നു, എല്ലാം കൂടെ എട്ട് വർഷം വരെ ആകുന്നു അല്ലെ?
അതെ, ഓ അതല്ല വേണ്ട, എക്സൽ ചെയ്ത് ഡിസ്റ്റിങ്ഷനിലേക്ക് പോകണം. ഇനി രണ്ട് വർഷമുണ്ട്.
അതിന് ഈ ഉദ്യോഗസ്ഥ മേധാവിത്വത്തിന്റെ ഇടയിൽ കഴിയുമെന്ന് സാറിന് കഴിയുന്നുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നു. അതുകൊണ്ട് ഉത്തരം പറഞ്ഞ് നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അത് cpim കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ വേറൊരു മുന്നണിക്കും കഴിയുകയില്ല, സംശയമില്ല.
കഴിയില്ല. ആവട്ടെ ആവട്ടെ സാർ.